Bhranthantepranayam an unconditional love story ഭാഗം 76. ഗൗരിയോട് ആദ്യമായി സംസാരിച്ച അന്നത്തെ സംഭവമൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു നവി. വിനോദും ഗായത്രിയും ചിരിയോടെ മാറി നിന്ന് സംസാരിക്കുന്നത് നോക്കി പല്ല് കടിക്കുകയാണ് ഗൗരി. ഹരിയോട് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ അവനൊരു ഫോൺ കോൾ വന്നു. അവൻ ഇപ്പോ വരാമെന്നും പറഞ്ഞ് നവീന്റെ അടുത്ത് നിന്നും പുറത്തേക്ക് പോയി. നവി ശരിയെന്ന് തല കുലുക്കി. ഹരി പുറത്തേക്ക് പോയതുകൊണ്ട് ഫോണിൽ നോക്കി വെറുതെ ഇരിക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ ഗൗരിയിലെത്തിയത്. അവള് ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ആളുകളിലേക്ക് അവന്റെ കണ്ണുകളും പോയി. വിനോദിലും ഗായത്രിയിലുമാണ് അവളുടെ കണ്ണുകളെന്ന് കണ്ട അവന്റെ മുഖം പെട്ടെന്ന് ഗൗരവത്തിലായി. ഗൗരിയുടെയും കല്യാണിയുടെയും സ്വഭാവം ഇതിനോടകം ഹരിയും വിനോദും അവനോട് പറഞ്ഞിട്ടുള്ളതാണ്. അവൻ അവൾക്കടുത്തേക്ക് നടന്നു. എടി ഗുണ്ടുമണി, നീ ആരെയാ ഈ ഭസ്മീകരിക്കുന്ന നോട്ടം നോക്കുന്നേ? അവൻ അവളോട് ചോദിച്ചു. അവൾ അവനെ തറപ്പിച്ചു നോക്കി. ഞാൻ ആരെയെന്ന് വെച്ചാ നോക്കും, അത് ചോദിക്കാൻ നീ ആരാടാ? പിന്നെ ഗുണ്ടുമണിന്ന് നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്ക്, എന്നെ വിളിക്കണ്ട. അവൾ ദേഷ്യത്തോടെ ചുണ്ടുകൂട്ടി. നവിക്ക് ദേഷ്യം വന്നു. അതേ, പ്രായത്തിന് മൂത്തോരെ കുറച്ചൊക്കെ ബഹുമാനിക്കാ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇപ്പൊ സമയല്ല, നീ നിന്റെ കാര്യം നോക്കടാ. അവൾ കണ്ണു തുറപ്പിച്ചു. നവിക്ക് അവന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. അവൻ ദേഷ്യത്തോടെ അവളുടെ കൈ പിടിച്ച് പുറകിലേക്ക് തിരിച്ച് ലോക്ക് ചെയ്തു. വേദന കൊണ്ട് അലറാൻ തുടങ്ങി അവളുടെ വാ പൊത്തി പിടിച്ച് അവൻ ഒരു റൂമിനകത്തേക്ക് കയറി ഡോറ് ചാരി അവളിൽ നിന്നും പിടിവിട്ടു. ഡാ, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ നീ എന്റെ ശരീരത്തിൽ തൊട്ടെ? ഇറങ്ങിക്കോണം ഇപ്പൊ ഈ വീട്ടിൽ നിന്ന്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിപ്പോവാൻ പറയാൻ ഇത് നിന്റെ വീടാണോടി ഗുണ്ടുമണി? അവൻ പരിഹസിച്ചു. ഗൗരി അവനെ തുറിച്ചു നോക്കി. നീ കുറെ നേരമായല്ലോ വിനോദിനെയും അവന്റെ പെണ്ണിനെയും നോക്കി പല്ല് കടിക്കുന്നു. പൊന്നു മോളെ, തള്ളയുടെ ഉപദേശം കേട്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ നീ വിവരം അറിയും. അവര് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നവരാ, അതുകൊണ്ട് അവരെ വിട്ടുപിടി. നവി ഗൗരവത്തോടെ പറഞ്ഞു. ഗൗരി അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. വിവാഹോ? അതും വിനോട്ടനും ഗായത്രിയും തമ്മില്? നടന്നത് തന്നെ. വിനോട്ടൻ ഈ ജന്മം ഒരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെയായിരിക്കും, അല്ലാതെ ഒരു ഗായത്രിയും അയാളുടെ ഭാര്യയാവില്ല. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും നവി അവളെ നോക്കി ചിരിച്ചു. ചേച്ചിയായിരുന്നിട്ട് കൂടി അവളുടെ ജീവിതം നിനക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന നിന്റെ മനസ്സത്ര ദുഷിപ്പാണടി. ഏതായാലും നിന്നെപ്പോലൊന്നിനെ വിനോദ് ഒരിക്കലും ഭാര്യയാക്കാൻ പോണില്ല. ആ, ഏതായാലും ഏതെങ്കിലും പാവത്തിന്റെ തലയിൽ കുടുങ്ങും നീ അവസാനം. അവന്റെ ജീവിതവും നീ കുളം തോണ്ടും. അവളോട് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് നവി ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. വലിഞ്ഞു മുറുകിയ മുഖവുമായി ഗൗരി അവനെ തന്നെ നോക്കി നിന്നു. നവി എല്ലാം പറഞ്ഞു നിർത്തി വിനോദിനെയും ഹരിയെയും നോക്കി. അവര് രണ്ടാളും ഇതൊക്കെ എപ്പോ എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. നവി ഒന്ന് ചിരിച്ചു. അന്ന് ഇതെന്തൊരു പെണ്ണെന്നൊക്കെ തോന്നിയിരുന്നു. പിന്നെ ആ സമയം ശ്രാവണിയോട് മുടിഞ്ഞ പ്രേമമല്ലായിരുന്നോ? പിന്നീട് ജീവിതത്തിലെ പലതും സംഭവിച്ചു. അതിനുശേഷം ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നു എന്നറിഞ്ഞാൽ ഗൗരി വരാറില്ലായിരുന്നു. അതൊരു സങ്കടമായിരുന്നു ഉള്ളില്. പക്ഷേ ആ പെണ്ണിനോട് അപ്പോഴും ഉള്ളില് ദേഷ്യമായിരുന്നു. ശ്രാവണിയായിട്ട് ബ്രേക്കപ്പ് ആയ ശേഷം ഞാൻ ആരോടും കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നല്ലോ. പക്ഷെ എപ്പോഴോ വീട്ടിൽ വിവാഹത്തിന് നിർബന്ധിക്കാൻ തുടങ്ങി.
ശ്രാവണിയെ പൂർണ്ണമായിട്ടും മറക്കാൻ തുടങ്ങിയിരുന്നു മനസ്സപ്പോഴേക്കും. അപ്പോഴായിരുന്നു ഹരി എന്നെ വിളിച്ച്. അവൻ പറഞ്ഞുകൊണ്ട് ഹരിയുടെ മുഖത്തേക്ക് നോക്കി. ഹരി തല ഉലുക്കി. നീ നമ്പർ മാറ്റിയതുകൊണ്ട് നിന്റെ പുതിയ നമ്പർ കിട്ടാൻ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി, ഹരി പറഞ്ഞു. അറിയാ, ഞാനായിട്ട് ആരെയും വിളിക്കാതിരുന്നതാ ഹരി. നീ വിളിച്ച അന്ന് ഞാൻ ബാംഗ്ലൂരായിരുന്നു. അവിടെ ഞാൻ വർക്ക് ചെയ്യുന്നത്. നീ അന്ന് എൻ്റെ അഡ്രസ്സ് ചോദിച്ച് ഇവനെയും കൂട്ടി അങ്ങോട്ട് വന്നപ്പോഴും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ നവി പറഞ്ഞു വന്നത് നിർത്തിക്കൊണ്ട് വിനോദിനെയും ഹരിയെയും നോക്കി. അവരുടെ മുഖം മങ്ങി. അന്ന് നീ പറഞ്ഞില്ലേ വിനു, ഗൗരിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച്, ഇന്ദ്രൻ അവനെക്കുറിച്ച്. സത്യം പറഞ്ഞാ ഞാനന്ന് ശരിക്കും ഞെട്ടിപ്പോരുന്നടാ. ഗൗരി ആദ്യമായിട്ട് അവസാനമായിട്ടും എന്നെ അത്രയും വെറുപ്പോടെ നോക്കിയ പെൺകുട്ടി. പക്ഷെ അവളുടെ ജീവിതം ഇങ്ങനെ ആയതോർത്ത് സങ്കടം തോന്നി. അതുകൊണ്ടാ ഇന്ദ്രന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് അന്വേഷിക്കാൻ ഞാനും നിങ്ങളുടെ കൂടെ കൂടിയേ. പക്ഷെ ഇങ്ങോട്ട് വന്ന് എല്ലാരെയും കാണാൻ തോന്നിയില്ല. സത്യത്തിൽ എല്ലാരെയും അല്ല, ഇവിടേക്ക് വന്നാ അവളെ കാണേണ്ടി വരില്ലേ, അതുകൊണ്ട് വന്നില്ല. എന്തോ നിങ്ങളിൽ നിന്നും കേട്ടറിഞ്ഞ ആ സൈലന്റായ ഗൗരിയെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതൊരിക്കലും പ്രണയമായിരുന്നില്ല. അവളെ ദേഷ്യത്തോടെ മാത്രം കണ്ട് എനിക്ക് അങ്ങനെ ഒരു ഗൗരിയെ കാണാൻ ആഗ്രഹമില്ല. നിങ്ങളിൽ നിന്നെല്ലാം അവളെക്കുറിച്ച് എപ്പോഴും ഞാൻ അറിഞ്ഞു. അവൾക്ക് വരുന്ന ഓരോ മാറ്റങ്ങളും മനസ്സിലാക്കി. ഉള്ളിലൊരു സന്തോഷം തോന്നാൻ തുടങ്ങിയിരുന്നു. പക്ഷെ അപ്പോഴും ഇവിടെ വന്ന് അവളെ കാണുമ്പോൾ ആ പഴയ ഗൗരിയെ കാണണമെന്നാ ഞാൻ ആഗ്രഹിച്ചത്. അതിനിടയിൽ വീട്ടിൽ വീണ്ടും വിവാഹത്തിന് നിർബന്ധിക്കാൻ തുടങ്ങി. ആലോചിക്കാന്ന് അമ്മയ്ക്കും അച്ഛനും മറുപടി കൊടുത്തു. പക്ഷെ അന്ന് രാത്രിയിൽ ചിന്തയിൽ വന്നത് മുഴുവൻ ഗൗരിയുടെ മുഖമായിരുന്നു. എന്തുകൊണ്ടാ അവളോട് എനിക്ക് സിമ്പതിയാണോ? അവളുടെ ജീവിതം ഇങ്ങനെ ആയതിൽ ഞാൻ ഇപ്പോഴും വേദനിക്കുന്നതുകൊണ്ടാണോന്നറിയില്ല. പക്ഷെ ഗൗരിയുടെ ചിരിച്ച മുഖം എനിക്ക് കാണണം. അവളെ കൂടെ കൂട്ടാൻ അവിടെന്നാ ഞാൻ തീരുമാനിക്കുന്നത്. അവൻ പറഞ്ഞു നിർത്തി. നവി, വിനോദിന്റെ സ്വരമിടറി. അവളോട് എനിക്ക് തോന്നുന്ന ഫീലിങ്സ് സഹതാപാണോ അതോ എന്തെങ്കിലും ഇഷ്ടം അവളോട് തോന്നാൻ തുടങ്ങിയോന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. ഉത്തരം കിട്ടിയത് ഇന്നിവിടെ വെച്ച് എൻ്റെ ഗുണ്ടുമണിയുടെ മുഖം കണ്ടപ്പോഴാ. അവന്റെ കണ്ണൊന്ന് നിറഞ്ഞു. നവി, നീ? ഹരി എന്തോ ചോദിക്കാൻ തുനിഞ്ഞു. അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞ ചിരി. ഞാൻ കാണാൻ ആഗ്രഹിച്ച ഗൗരി ഇതായിരുന്നു ഹരി. അവളെ വർഷങ്ങൾക്ക് ശേഷം നേരിട്ട് കണ്ടപ്പോ എനിക്ക് തോന്നിയ സന്തോഷം. അത്രയ്ക്ക് സന്തോഷം തോന്നുന്നുണ്ടടാ എനിക്ക്. അവൻ കണ്ണുകൾ തുടച്ച് കണ്ണട നേരെ വെച്ചു. വിനോദും ഹരിയും കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി. അവളുടെ സന്തോഷം അതാ എനിക്ക് കാണേണ്ടെന്ന് ഇന്നിവിടെ വന്നപ്പോഴാ എനിക്ക് മനസ്സിലായേ. ഇനിയെന്നും അവളെ സന്തോഷത്തോടെ കാണാൻ കൊതി തോന്നുന്നു എനിക്ക്. വിനോദും ഹരിയും അവന്റെ വാക്കുകളെ സന്തോഷത്തോടെ കേട്ടു നിന്നു. ശ്രാവണി തുടങ്ങി അവളിൽ തന്നെ അവസാനിച്ച എന്നിലെ പ്രണയം ഇപ്പോ ഗൗരിക്ക് വേണ്ടി കൂടി കൊതിക്കുന്നു. അവളെ ഞാൻ ഇഷ്ടപ്പെട്ടു പോകുന്നു. തന്നേക്കൂ എനിക്കവളെ. ഞാൻ നോക്കിക്കോളാം. അവന്റെ സ്വരമിടറി. ഹരിയും വിനോദും പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. നവി കണ്ണുകൾ ചിമ്മി തുറന്നു. നിനക്ക് അവളെ തരാൻ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ നവി. പക്ഷേ അവള് സമ്മതിക്കുന്നു തോന്നുന്നില്ലടാ. കാരണം അവളിന്ന് ഒരു ജീവിതം ആഗ്രഹിക്കുന്നില്ല.
അത്രത്തോളം ഇന്ദ്രൻ അവളെ ദ്രോഹിച്ചിരുന്നു. വിനോദിന്റെ വാക്കുകൾ മുറിഞ്ഞുപോയി. അവളെന്നെ സ്നേഹിക്കും വിനു, എനിക്ക് വിശ്വാസമുണ്ട്, നവി പറഞ്ഞു. രണ്ടാളും അവനിൽ നിന്നും അല്പം അകന്നു നിന്നു. നീ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, ഹരി കുറുമ്പോടെ പറഞ്ഞു. കഷ്ടപ്പെടാൻ തയ്യാറാണല്ലോ. അവനിലും അതേ കുറുമ്പ്. അപ്പോ കൊടളിയ കൈ. വിനോദ് ചിരിയോടെ അവന്റെ കൈ നിവർത്തി പിടിച്ചു. നവി പുഞ്ചിരിയോടെ അവന്റെ കൈയിലേക്ക് കൈ ചേർത്തു. ഹരി നവിയുടെ കൈക്ക് മുകളിലായി കൈവച്ചു. നവി ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഗൗരിയും മാളുവും അമ്മുവിനോട് സംസാരിക്കുകയാണ്. അപ്പോഴും അവന്റെ നോട്ടം ഗൗരിയുടെ നിറഞ്ഞ ചിരിയിൽ തന്നെയായിരുന്നു. ഏയ് ഗുണ്ടുമണി, നവി ഗൗരിയുടെ പുറകിൽ ചെന്ന് കുറുമ്പോടെ വിളിച്ചു. ഓഫീസിലെ സ്റ്റാഫിനോട് സംസാരിച്ചോണ്ട് നിന്ന അവൾ ഒരു നിമിഷം ആ സ്വരത്തിൽ ഞെട്ടിപ്പോയി. അവൾ അതേ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഓക്കെ ഗൗരി, എന്നാ നിങ്ങൾ സംസാരിക്കൂ, ഞങ്ങൾ ഇറങ്ങുവാ. ഗൗരിയോട് സംസാരിക്കുകയായിരുന്ന കമ്പനിയിൽ കൂടെ വർക്ക് ചെയ്യുന്ന ഷൈനി പറഞ്ഞു. ഗൗരി അവളെ നോക്കി വെറുതെ തല കുലുക്കി. അവൾ പോയതും ഗൗരി നവീന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. അവളുടെ പുഞ്ചിരി കണ്ടപ്പോ അവന്റെ മുഖം ഒന്നുകൂടി വിടർന്നു. ഓർമ്മയുണ്ടോടോ എന്നെ? അവൻ ചോദിച്ചു. വിനോട്ടന്റെ ഫ്രണ്ട് നവീൻ. ആ വിളി കേട്ടപ്പോഴേ മനസ്സിലായി എനിക്ക്. അവളും പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. Thank God, ഞാനിനി തന്നോടെന്നെ എങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഓർത്തിരിക്കുമായിരുന്നു. ഭാഗ്യം തനിക്കെന്നെ മനസ്സിലായല്ലോ, അവൻ പറഞ്ഞു. ആകെ മാറിയിട്ടുണ്ട് കാണാൻ, പക്ഷേ എന്നെ ഗുണ്ടുമണിന്ന് വിളിക്കണത് നിങ്ങൾ ഒരാളല്ലേ ഉള്ളൂ. അവളുടെ ചുണ്ടൊന്നു കൂർത്തു. അത് കണ്ട് അവൻ ചിരിയോടെ അവന്റെ മുഖത്തെ കണ്ണട ഒന്നുകൂടി നേരെ വെച്ചു. ഞാൻ വന്നപ്പോ തൊട്ട് തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അടുത്തേക്ക് വന്നാ തനിക്കെന്നെ അറിയില്ലെങ്കിൽ ഞാൻ ചമ്മിപ്പോവില്ലേ, അതുകൊണ്ടാ ഇത്രയും നേരം വരാതിരുന്നേ. ഇപ്പോ രണ്ടും കൽപ്പിച്ച് വന്നതാ. അവൻ പറഞ്ഞതിന് അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. പിന്നെ എന്തൊക്കെയാടോ വിശേഷം, സുഖല്ലേ തനിക്ക്? അവൻ ചോദിച്ചു. സുഖം. ആ വാക്കുകളിൽ അവളുടെ മറുപടി തീർന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അല്പനേരം. ഒന്ന് പറഞ്ഞാ മൂന്ന് തിരിച്ചു പറയുന്ന പെണ്ണിന്റെ ചെറിയ മറുപടിയിൽ അവന്റെ മുഖമൊന്നു വാടി. എങ്കിലും അവൻ അവളെ നോക്കി ചിരിച്ചു. നവീനേട്ടൻ തനിച്ചേയുള്ളോ, വൈഫ്? അവൾ സംശയത്തോടെ ചോദിച്ചു. ഞാൻ മാരീഡ് അല്ലടോ. പിന്നെ ആരേ നവീനേട്ടൻ? താനെന്നെ നീ എടാന്നൊക്കെയല്ലേ വിളിച്ചിരുന്നേ? അവന്റെ കുസൃതിയോടെയുള്ള ചോദ്യത്തിൽ അവളുടെ മുഖമൊന്നു വാടി. സോറി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇപ്പൊ എനിക്കറിയാം അന്ന് ഞാൻ പറഞ്ഞതും ചെയ്തതും എല്ലാം തെറ്റായിരുന്നു എന്ന്. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഹേയ്, ഞാൻ ചുമ്മാ പറഞ്ഞതാടോ. ഞാൻ കരുതി ഞാനിങ്ങനെ പറയുമ്പോഴേക്കും താൻ പഴയതുപോലെ എന്നോട് ചാടിക്കടിക്കുന്ന്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ ഗൗരി ഇന്നില്ല, ഇനി ഉണ്ടാവുകയില്ല. അവളുടെ സ്വരമിടറി. പക്ഷെ എനിക്ക് ആ പഴയ ഗൗരിയെ ഇഷ്ടം. മറ്റുള്ളവരോട് അസൂയുള്ള ഗൗരിയല്ലാട്ടോ. എൻ്റെ ഗുണ്ടുമണിയെ, അവളെ എനിക്കിഷ്ടം. അവന്റെ സ്വരം ആർദ്രമായി. ഗൗരി ഞെട്ടലോടെ അവനെ നോക്കി. അവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് അവൾ അവന്റെ കണ്ണുകളിൽ തിരഞ്ഞു. അവിടെ മറ്റെന്തോ ഭാവം. അവൾ പകപ്പോടെ അവനെ നോക്കി. ആ പഴയ ഗുണ്ടുമണിയെ തരൂ എനിക്ക്? അവൻ വീണ്ടും ചോദിച്ചു. ഗൗരി അവനെ മിഴിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തല താഴ്ന്നു.
ഗൗരി. അവൻ അവളോട് അല്പം കൂടി ചേർന്ന് നിന്നു. അവള് പെട്ടെന്ന് അവനിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള പ്രണയത്തിലേക്ക് നിർവികാരമായി നോക്കി. ഗൗരി. നേർത്തു പോയിരുന്നു ആ സ്വരം. അവൾ കണ്ണുകൾ തുടച്ച് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ പഴയ ഗൗരി ഇന്നില്ല നവീനേട്ടാ. എനിക്ക് അവളാവുകയും വേണ്ട. ഇതുപോലൊക്കെ കഴിഞ്ഞു പോയാ മതിയെന്നും. അവളുടെ സ്വരമിടറി. ഗൗരി. അവന്റെ വാക്കുകളിൽ വേദന. ഇതാണിന്ന് ഗൗരി, ആരുടെയും ആരുമല്ല, ആവുകയും വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനെ മറികടന്ന് മുന്നോട്ടു പോയി. എനിക്ക് പക്ഷേ ആ ഗുണ്ടുമണിയെ കിട്ടിയേ പറ്റൂ ഗൗരി. പിറകിൽ നിന്നും അവന്റെ സ്വരം. അവൾ തിരിഞ്ഞു നിന്ന് അവനെ ദേഷ്യത്തോടെ നോക്കി. അവൻ അവളെ നോക്കി നിഷ്കളങ്കമായി ചിരിച്ചു. അവൾ അവനെ തുറിച്ചു നോക്കി അവിടെ നിന്നും നടന്നകന്നു.
എത്രയൊക്കെ എന്നിൽ നിന്നും അകലാൻ ശ്രമിച്ചാലും അവസാനം നീ എന്നിൽ തന്നെ വന്നു ചേരും ഗൗരി, എനിക്ക് ഉറപ്പുണ്ട്. അവന്റെ മനസ്സ് അവളോട് പറഞ്ഞു. ആ സ്നേഹം അവൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ. ഒരുവനാൽ തകർന്നുപോയ അവളുടെ മനസ്സിനെ പ്രണയം കൊണ്ട് മാറ്റിയെടുത്തവൻ സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ എത്ര കാലം അവൾക്ക് കണ്ടില്ലെന്ന് നടിക്കാനാകും അവനെ?
ഇത് അവന്റെ കാത്തിരിപ്പാണ്. അവളിലേക്കുള്ള അവന്റെ ദൂരം കുറച്ചേ ഉള്ളൂ എന്ന അവന്റെ വിശ്വാസം. പ്രണയം കൊണ്ട് അവളെ തോൽപ്പിക്കുമെന്ന അവന്റെ വാശി. അവരെ തന്നെ ഉറ്റുനോക്കി നിൽക്കവേ ഹരിയുടെയും വിനോദിന്റെയും മനസ്സിൽ പ്രതീക്ഷകൾ നിറയാൻ തുടങ്ങിയിരുന്നു. തുടരും.